നമസ്കാരം. സൗദിയിൽ ആരോഗ്യരംഗത്തെ നാല് ജോലികളിൽ സ്വദേശിവൽക്കരണം ഏപ്രിൽ പതിനേഴ് മുതൽ നടപ്പിലാക്കുന്നു. പ്രവാസികൾ ജോലി ചെയ്യുന്ന മേഖലയായതിനാൽ അവർക്കും തിരിച്ചടി നൽകുന്നതാണ് തീരുമാനം. സ്വകാര്യ മേഖലയിലെ റേഡിയോളജി ലബോറട്ടറികൾ, ഫിസിയോതെറാപ്പി, ന്യൂട്രീഷൻ എന്നീ തൊഴിലുകളാണ് സ്വദേശിവൽക്കരിക്കുന്നത്. റേഡിയോളജിയുമായി ബന്ധപ്പെട്ട ജോലികളിൽ അറുപത്തിയഞ്ച് ശതമാനം, മെഡിക്കൽ ലബോറട്ടറികളിൽ എഴുപത് ശതമാനം, ന്യൂട്രീഷൻ ഫിസിയോതെറാപ്പി തൊഴിലുകളിൽ എൺപത് ശതമാനവുമാണ് സ്വദേശിവൽക്കരിക്കാൻ പോകുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇത് നടപ്പിലാക്കുക. ആദ്യഘട്ടത്തിൽ Riyadh, Mecca, Medina, Jeddah, Dammam, Al Khobar തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ മുഴുവൻ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലും ബാക്കി പ്രദേശങ്ങളിലെ വൻകിട ആരോഗ്യ സ്ഥാപനങ്ങളിലും ഇത് ഉൾപ്പെടുത്തും. രണ്ടാം ഘട്ടം ഒക്ടോബർ പതിനേഴ് മുതൽ നടപ്പിലാക്കും. അതിൽ രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളിലെയും മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളും ഉൾപ്പെടും. സ്വകാര്യ മേഖലയിലെ നാല് ആരോഗ്യ മേഖലകൾക്കുള്ള സൗദിവൽക്കരണ നിരക്ക് ഉയർത്താനുള്ള തീരുമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിനാണ് മാനവ വിഭവശേഷി മന്ത്രാലയം പുറപ്പെടുവിച്ചത്. ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ചാണ് പുതിയ തീരുമാനം നടപ്പാക്കിയെന്നും ഉത്തരവ് പുറപ്പെടുവിച്ച് ആറ് മാസത്തിനു ശേഷം ആദ്യഘട്ടം ആരംഭിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ആവശ്യമായ സ്വദേശിവൽക്കരണം, തൊഴിലുകൾ, ശതമാനം എന്നിവ വിശദമാക്കുന്ന ഒരു നടപടിക്രമ ഗൈഡ് മാനവ മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്.